ആഗ്രഹങ്ങൾ അടങ്ങിയ ഒരാളിന് മാത്രമേ ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാവുകയുള്ളൂ. ആഗ്രഹങ്ങളെ അടക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ് നിങ്ങളെ ഗുരു എങ്കിൽ നിങ്ങളും ആ ഗുരുവിൻ്റെ സ്വഭാവത്തിലേക്ക് വലിച്ചിഴക്കപ്പെടും. ഈ ലെന എന്ന് പറയുന്ന ആക്ട്രസ് അവരുടെ ആത്മീയ അനുഭവത്തെക്കുറിച്ച് ഇപ്പോഴവര് കുറച്ചു കാലം മുന്നേ അവര് ഒരു പ്രസ് മീറ്റിൽ വിളിച്ചിട്ടൊക്കെ അവർ പറയുകയുണ്ടായി. അവരുടെ ആത്മീയ കാഴ്ചപ്പാടുകളെ കുറിച്ച് പറയുകയുണ്ടായി, അവരുടെ ആത്മീയമായിട്ടുള്ള തിരിച്ചറിവുകളെ കുറിച്ചൊക്കെ പറയുകയുണ്ടായി. അവർ പറയണു, അവരെ ആത്മീയ ഗുരു മോഹൻലാലാണ്, ശ്രീ മോഹൻലാലാണ്, അവരുടെ സഹപ്രവർത്തകനായ ശ്രീ മോഹൻലാലാണ് അവരുടെ ആത്മീയ ഗുരു എന്നവരതിനകത്ത് പറഞ്ഞു. ഈശ്വരൻ ആരെയും സിനിമാ നടനുമാക്കണില്ല, സിനിമാ നടിയുമാക്കണില്ല, ആരെയും തീവ്രവാദിയുമാക്കണില്ല, ആരെയും പൂജാരിയുമാക്കുന്നില്ല, ഒന്നുമാക്കുന്നില്ല. ഇതൊക്കെ നമ്മളെല്ലാവരും ചെയ്യണത് അവനവന്റെ വാസനകൾക്കനുസരിച്ചാണ്.
ഒരു ആത്മീയ ഗുരുവിനെ തിരഞ്ഞെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം എന്ന് അങ്ങ് പറയുകയുണ്ടായി. അദ്ദേഹത്തെ നിരീക്ഷിച്ച് ബോധ്യം വന്നതിന് ശേഷം മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ശരിയായ വ്യക്തിയെ ഗുരുവായി തിരഞ്ഞെടുത്തില്ല എങ്കിൽ നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? എങ്ങനെയാണ് ശരിയായ ഗുരുവിനെ തിരിച്ചറിയുക?
നമ്മൾ ആത്മീയ ഗുരുവായിട്ട് തിരഞ്ഞെടുക്കണത് ശരിയായ വ്യക്തിയെ അല്ലെങ്കിൽ ഉണ്ടാകാവുന്ന ദോഷം അല്ലെ എന്താണ്? അതുപോലെ തന്നെ എങ്ങനെ ഒരു ശരിക്കായിട്ടുള്ള ഒരു എലിജിബിൾ ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ ഗുരുവിനെ തിരിച്ചറിയാം, ഇതാണ് എന്നോട് ചോദിച്ചതല്ലേ. അപ്പോൾ ഇത് ഇപ്പൊ ശരിയായ ഒരു ആത്മീയ ഗുരുവിനെ എങ്ങനെ തിരിച്ചറിയാം എന്ന് ചോദിച്ചാൽ അതിന് ശരിക്കും എഴുതപ്പെട്ട ഒരു നിയമമൊന്നുമില്ല. ഗുരുക്കന്മാരുടെ, പ്രത്യേകിച്ചും സാക്ഷാത്കാരം കിട്ടിയ ഗുരുക്കന്മാരുടെ പ്രകൃതം വളരെ വ്യത്യസ്തമായിരിക്കും, വളരെ വ്യത്യസ്തമായിരിക്കും. അവരെ നമുക്കൊരിക്കലും എക്സ്റ്റേണൽ ആയിട്ടുള്ളൊരു അളവുകോല് വെച്ചിട്ട് നമുക്കത് അവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഇപ്പൊ ഗുരു സാക്ഷാത്കാരം സിദ്ധിച്ച ഒരു ഗുരു, അദ്ദേഹം ശാന്ത സ്വഭാവനായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. ചില ഗുരുക്കന്മാർ ക്ഷോഭിക്കും, ചിലര് ശാന്ത സ്വഭാവമായിരിക്കും. അവരുടെ ഭക്ഷണ രീതികളിൽ നിന്നോ അവരുടെ ബാഹ്യ സ്വഭാവത്തിൽ നിന്നോ അവരുടെ വസ്ത്രധാരണ രീതിയിൽ നിന്നോ ഒന്നും തന്നെ നമുക്കവരെ തിരിച്ചറിയാൻ സാധ്യമല്ല. അതായത് ബാഹ്യമായിട്ടുള്ള ഒരു മാർഗത്തിലൂടെയും തിരിച്ചറിയാൻ സാധ്യമല്ല. അത് ആത്മീയമായിട്ട് വലിയ ബോധമൊന്നുമില്ലാതെ എന്തെങ്കിലും അവിടെയും ഇവിടെയും ഒക്കെ കേട്ടിട്ട് ചിന്തിക്കുന്ന മനുഷ്യരാണ്, ഓ ഗുരു ദേഷ്യമില്ലാത്തവനായിരിക്കും, അല്ലെങ്കിൽ ഗുരു കാവ്യ ഉടുത്തവനായിരിക്കും, ഗുരു കല്യാണം കഴിക്കാത്തവനായിരിക്കണം ആത്മീയ ഗുരു. അതൊക്കെ അവര് അവരുടേതായിട്ടുള്ള അല്പജ്ഞാനത്തിൽ സങ്കല്പിച്ചെടുത്തിട്ട് ഈ ഗുരു ഇങ്ങനെ ആയിരിക്കണമെന്ന അവരുടെ ഒരു സങ്കല്പം. യാഥാർത്ഥ്യത്തിൽ ഇതുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എങ്ങനെ തിരിച്ചറിയും? ഒന്ന്, ഞാൻ മുൻപ് തന്നെ പറഞ്ഞിരുന്നു, നമ്മളുടെ ആത്മാവിൻ്റെ ഗതി മനസ്സിലാക്കാൻ കഴിയണ ആള്, നമ്മളെ ഉപദേശിക്കാൻ കഴിയണ ആള്, നമ്മളെ സഹായിക്കാൻ കഴിയണ ആള്, അത് ഞാൻ പറഞ്ഞു. അതിനേക്കാൾ ഉപരിയായിട്ട് ഇപ്പം നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കാൻ പോകുന്ന ഒരാളിനെ അതിനുപരിയായിട്ട് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഞാൻ രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് പറയും. അതൊന്ന്, ഗുരു ആഗ്രഹങ്ങളില്ലാത്തൊരു മനുഷ്യനായിരിക്കണം. പ്രത്യേകിച്ച് ആഗ്രഹങ്ങൾ ആഗ്രഹങ്ങളെ പൂർണ്ണമായിട്ടും നശിച്ച നശിച്ച ഒരാൾ, ആഗ്രഹങ്ങളില്ലാത്ത ഒരാൾ, അങ്ങനെ ഒരാളിനെ നിങ്ങൾ ആത്മീയ ഗുരുവായിട്ട് നിങ്ങളൊരു ഒരു എലിജിബിൾ ഗുരുവിൻ്റെ ഒരു യോഗ്യതയായിട്ട് പറയാൻ കഴിയും. പിന്നെ കർമ്മത്തിനോടുള്ള ആസക്തി ഇല്ലായ്മ, ഇത് രണ്ടും നിങ്ങൾക്ക് പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം ഈ ഇപ്പൊ ഗുരുവിൻ്റെ ഈ രണ്ട് ക്വാളിറ്റീസ് ഞാൻ പറഞ്ഞതോടൊപ്പം തന്നെ ഇദ്ദേഹം ചോദിച്ച മറ്റൊരു ചോദ്യം കൂടി ഞാൻ ഓർക്കണുണ്ട്. ഗുരു തെറ്റായ ഒരാളിനെയാണ് നമ്മൾ ഗുരുവായിട്ട് സ്വീകരിക്കുന്നതെങ്കിൽ വന്നുകൂടിയേക്കാവുന്ന ദുരിതം, ബുദ്ധിമുട്ട്, അതിൻ്റെ മറുപടിയും ഇതിൻ്റെ ചേർത്ത് തന്നെ പറയാൻ കഴിയും. അതായത് ഗുരു ഇപ്പോ ഞാൻ പറഞ്ഞു ആഗ്രഹങ്ങളില്ലാത്ത ഒരാളായിരിക്കണം എന്ന് പറഞ്ഞു. അതിനൊന്നാമത്തെ കാര്യം, ഇപ്പം ആചാര്യമതത്തിൽ നിന്നും സ്വാനുഭവത്തിൽ നിന്നും എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളൊരു ഒരു ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആഗ്രഹങ്ങൾ അടങ്ങിയ ഒരാളിന് മാത്രമേ ഈശ്വര സാക്ഷാത്കാരം ഉണ്ടാവുകയുള്ളൂ.
അല്ലേ? അപ്പോൾ നിങ്ങളൊരു ഗുരുവിനെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടുന്നത് നിങ്ങൾക്ക് ആ ഗുരുവിനോളം മാത്രമേ ഉയരാൻ പറ്റുള്ളൂ. ഗുരുവിനേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾക്ക് ഒരിക്കലും ഉയരാൻ പറ്റില്ല. അതായത് നിങ്ങൾ ഗുരുവിനെ നിങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ ഗുരുവിൻ്റെ ബോധം എത്രത്തോളം ഉയർന്നതാണോ ആ ബോധത്തോളം മാത്രമേ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അത് നിയമമാണ്, അങ്ങനെ സംഭവിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈശ്വരൻ എന്ന ഉയർന്ന ബോധം. അപ്പൊ അതുപോലെ ഗുരു എന്നത് ഈശ്വരനോളം ഉയർന്ന ബോധമാണ്. അപ്പം നിങ്ങൾ നിങ്ങളെടുക്കുന്ന ഗുരു, ആ ഗുരു ആഗ്രഹങ്ങൾ അടങ്ങാത്ത ഒരാളാണ് എങ്കിൽ ഗുരുവിനിപ്പോഴും ഈ ജീവിതത്തിനോട്, ജീവിതം നമ്മൾ ജീവിക്കും സ്വാഭാവികമായിട്ടും, നമ്മളുടെ എന്താ പറയുന്നത്, നമ്മളുടെ ലക്ഷ്യം എന്താണോ അത് നിർവഹിക്കാൻ ആവശ്യമായിട്ടുള്ള കർമ്മം നമ്മൾ ചെയ്യും, ശരീര നിർവഹണത്തിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യും, അതൊക്കെ ചെയ്യും. പക്ഷെ അതിനപ്പോൾ അതിനപ്പുറം ആഗ്രഹങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ആഗ്രഹങ്ങളെ അടക്കാൻ കഴിയാത്തൊരു വ്യക്തിയാണ് നിങ്ങളെ ഗുരു എങ്കിൽ, നിങ്ങളും ആ ഗുരുവിൻ്റെ സ്വഭാവത്തിലേക്ക് വലിച്ചിഴക്കപ്പെടും. കാര്യം ഗുരു അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഗുരു എപ്പോഴും നിഷ്പക്ഷനായിരിക്കണം. ഞാൻ പറയും സൂര്യനെ പോലെ ആയിരിക്കണം. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് ജ്വലിച്ച് പ്രകാശിച്ച് നിൽക്കുകയാണ്, അതാർക്കും വേണ്ടിയിട്ടല്ല, അല്ലേ? ഇപ്പൊ നമുക്ക് ചൂടിന്റെ കാഠിന്യം കൊണ്ട് നമ്മൾ ആ സൂര്യനെ ശപിച്ചാൽ പോലും സൂര്യൻ ജ്വലിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ ഊർജം സ്വീകരിക്കാം, അതിന്റെ ഗുണമെടുക്കാം. അപ്പൊ സ്വീകരിക്കണതും തിരസ്കരിക്കണതും നിങ്ങളുടെ ഓപ്ഷനാണ്. അതുപോലെ ആയിരിക്കണം ഗുരു. ഗുരുവിൻ്റെ അടുത്തേക്ക് വരുന്നവരെയും പോകുന്നവരെയും ഒരേപോലെ കാണാൻ ഗുരുവിന് കഴിയണം. വന്നാൽ സന്തോഷം, പോയാലും സന്തോഷം. ഇതൊന്നും ഗുരുവിനെയോ ഗുരുവിൻ്റെ സമ്പ്രദായത്തിനെയോ ബാധിക്കാതിരിക്കണമെങ്കിൽ ഗുരു നിഷ്പക്ഷനായിരിക്കണം. ഗുരുവിന് പ്രത്യേകിച്ച് ആരോടും ഒരു അഭിലാഷങ്ങൾ ഉണ്ടാകാൻ പാടില്ല. തൻ്റെ ആശയങ്ങൾ പോലും പ്രചരിപ്പിക്കണം എന്ന് പറയണ ഒരു അദമ്യമായിട്ടുള്ള ഒരു ആഗ്രഹമോ അതിനു വേണ്ടിയിട്ടുള്ള കർമ്മത്തിനോടുള്ള ആസക്തിയോ ഉണ്ടാകാൻ പാടില്ല. കാരണം പൂ വിരിയുമ്പോൾ, പുഷ്പം വിടരുമ്പോൾ ഈ പുഷ്പം സ്വയമേവ വിളിച്ചറിയിച്ചിട്ടല്ല ഷഡ്പദങ്ങൾ ഇതിനെ തേടിയെത്തുന്നത്. അതുപോലെയാണ് ഒരു മനുഷ്യൻ ഈശ്വര സാക്ഷാത്കാരം കിട്ടി അദ്ദേഹത്തിന് മറ്റുള്ളവരെ ആത്മീയമായിട്ട് സേവിക്കാൻ കഴിയുമ്പോൾ ആ അനുഭവം പ്രകൃതിയിൽ അറിഞ്ഞ് സ്വാഭാവികമായി തന്നെ ദൈവത്തിൻ്റെ ആളുകൾ അദ്ദേഹത്തിലേക്ക് എത്തിച്ചേരുകയാണ് ഉണ്ടാകുന്നത്. ഗുരു എപ്പോഴും ഈശ്വര സമക്ഷം ഈശ്വരനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഒരു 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 ലക്ഷ്യം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട നിയോഗം. ബാക്കി ശിഷ്യഗണങ്ങൾക്ക് വേണ്ടിയിട്ടും തനിക്ക് വേണ്ടിയിട്ടും വളരെ കുറഞ്ഞ രീതിയിലുള്ള കർമ്മത്തെ അനുഷ്ഠിക്കലാണ്. അപ്പൊ അത് ശ്രദ്ധിച്ചു കൊള്ളുക. നിങ്ങളുടെ ഗുരുവിന്, നിങ്ങൾ ഗുരുവായി എടുക്കുന്ന വ്യക്തിക്ക് കർമ്മത്തിലുള്ള ആസക്തി തീർന്നു പോയിട്ടുണ്ടോ, നശിച്ചു പോയിട്ടുണ്ടോ? കാരണം കർമ്മം ഒരാളിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യൻ അവൻ്റെ വാസനകൾക്കനുസരിച്ചാണ് കർമ്മം ചെയ്യണത്. ഇത് വളരെ പ്രധാനമാണ്. അവരുടെ മനുഷ്യൻ, ഇവിടെ ചില ആൾക്കാർ പറയും, ഈശ്വരൻ എന്നെ ഇത് ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കണു, ഈശ്വരൻ എന്നെ ഇന്ന കാര്യം ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കണു, ഈശ്വരൻ അറിയാമല്ലോ എന്നൊക്കെ ആൾക്കാർ പറയും. അവർ പല പല കാര്യങ്ങളും പറയും. അത് നിങ്ങൾ കാര്യമാക്കണ്ട. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു കോമഡി പറയണ ഒരു അച്ഛൻ, അദ്ദേഹം ഒരിക്കലും പറയുകയുണ്ടായി, കർത്താവ് ദൈവം എൻ്റെ കുറവുകളൊക്കെ അറിഞ്ഞുകൊണ്ടാണ് എന്നെ ഫാദറാക്കിയത്, പള്ളിയിലച്ഛനാക്കിയത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പൊ ആ പറയുന്ന കേട്ടാലറിയാം, ഇദ്ദേഹം അച്ഛനായിരുന്നു കൊണ്ട് എന്ത് ചെയ്താലും അതിൻ്റെ ഉത്തരവാദിത്വം ഈശ്വരനായിരിക്കും. ഇവരൊക്കെ മറന്നു പോണൊരു കാര്യമുണ്ട്. യൂദാസ് കുഴപ്പക്കാരനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് യൂദാസിനെ ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കൂടെ നിർത്തിയത്, അഥവാ നിർത്താൻ അനുവദിച്ചത്. അതുകൊണ്ട് യൂദാസ് ചെയ്ത തെറ്റുകൾ പാപങ്ങൾ പാപങ്ങളല്ലാതായി തീരുമോ? അപ്പൊ അതുകൊണ്ട് ഇവിടെ ഈ ഗുരുക്കന്മാരിപ്പോൾ പലതരത്തിലുള്ള പല കാര്യങ്ങളും ഏർപ്പെടാറുണ്ട്. അപ്പോൾ ഒരിക്കലും എൻ്റെ ഏതോ ഒരു പ്രഭാഷണം കേട്ടിട്ട് ഒരു ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം അഡ്വക്കേറ്റോ മറ്റോ ആണെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ എൻ്റെ ആ ഒരു പ്രഭാഷണത്തിലെ സാന്ദർഭികമായിട്ട് എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് ഇദ്ദേഹം വളരെ പ്രശസ്തനായ ഒരുപാട് ഫോളോവേഴ്സൊക്കെ ഉള്ളൊരു ഒരു ആത്മീയ പ്രഭാഷകന്റെ ആരാധകനാണ്. ഈ ആത്മീയ പ്രഭാഷകൻ, അദ്ദേഹത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, തൃശ്ശൂർ ഭാഗത്ത് എവിടെ ഉള്ളതാന്ന് മാത്രം അറിയാം. അദ്ദേഹം സിനിമാ സംവിധായകനാണ്.
ഇപ്പൊ ഞാൻ എൻ്റെ ഏതോ ഒരു ഏതോ ഒരു പ്രഭാഷണത്തിൽ ആത്മീയമായിട്ടുള്ള ആ ഗുരുക്കന്മാരുടെ ക്വാളിറ്റീസിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അതിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് എന്തൊക്കെയോ ഞാൻ പറഞ്ഞു. അപ്പൊ അതിനെ കണ്ടിട്ട് ഇദ്ദേഹത്തിന് അത്രയ്ക്ക് രസിച്ചില്ല ഈ ചെറുപ്പക്കാരന്. അങ്ങനെ അദ്ദേഹം എന്നെ ബന്ധപ്പെട്ട് ചോദിക്കുകയുണ്ടായി, അദ്ദേഹം ആരാധിക്കുന്ന ഈ ആത്മീയ പ്രഭാഷകൻ, അതായത് സിനിമാ സംവിധായകനായിട്ടുള്ള ആത്മീയ പ്രഭാഷകൻ, അദ്ദേഹത്തിന്റെ മഹത്വം എനിക്കറിയാം സാർ, അദ്ദേഹത്തിനെ ഈശ്വരൻ സിനിമ ഏൽപ്പിച്ചിരിക്കുന്നു, അതുകൊണ്ട് അദ്ദേഹം സിനിമ ചെയ്യണോ? അപ്പൊ ഞാൻ പറഞ്ഞു, അതൊക്കെ ഓക്കെ, എനിക്കറിയില്ല അദ്ദേഹം ആരെന്നോ അദ്ദേഹത്തിന്റെ മഹത്വം എന്തെന്നോ എനിക്കറിയില്ല, പക്ഷെ സിനിമ ചെയ്യാൻ അദ്ദേഹത്തിനെ ഏൽപ്പിച്ചത് ഭഗവാനാണെങ്കിൽ നിശ്ചയമായിട്ടും ഈ ലോകത്തിൽ നടക്കുന്ന സർവ്വ തിന്മകളെയും ചെയ്യാൻ ഏൽപ്പിച്ചിരിക്കുന്നത് ഭഗവാനായിട്ട് വരും. അപ്പോൾ ഈ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന സർവ്വ തിന്മകളുടെയും ഉത്തരവാദിത്വം ഈശ്വരന്റെ മേലാകും. ഈ മനുഷ്യൻ പാപിയായി തീരണത് ഈശ്വരന്റെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് മാറും എന്ന് പറഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരൻ ഉത്തരം മുട്ടി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ഏതൊരു വ്യക്തിയും, അത് ഗുരുവോ ശിഷ്യനോ, നമ്മൾ അക്കാഡമിക്കായിട്ട് ഇതിനെക്കുറിച്ച് അറിയുന്നതിന് മുമ്പ്, സോറി അറിയുന്നതിനോടൊപ്പം ഇതിനെ പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ ഒരാളിനൊരു സ്പിരിച്വൽ പരിവർത്തനം ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിൽ വരുന്നൊരു പ്രധാനപ്പെട്ട ഒരു മാറ്റമാണ് കർമ്മത്തിനോടുള്ള ആസക്തി കുറയും. പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശരീര സംരക്ഷണത്തിന് വേണ്ടിയിട്ടോ മനസ്സുഖത്തിന് വേണ്ടിയിട്ടോ ഒക്കെ കുറച്ച് കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും അതൊരു ഈശ്വരീയമായിരിക്കും. അത് ഭഗവാൻ തന്നെ ആ വ്യക്തിയെ, അല്ലെങ്കിൽ ഒരു ഒരു ഭഗവാനായിട്ട് ഒരാളിനെ ഒരു ഗുരുവാക്കി രൂപാന്തരപ്പെടുത്തി എടുക്കുമ്പോൾ ഭഗവാൻ തന്നെ അതിന് അതിനനുസരിച്ചിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ പ്രവർത്തന മേഖലകളിലേക്കൊക്കെ കൊണ്ടുവരും. അത് തീർച്ചയായിട്ടും ഈശ്വരീയമായിരിക്കും. ഇവിടെ സംഭവിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് ആത്മീയമായിട്ടുള്ള അറിവൊക്കെ ഉണ്ടാവും. പക്ഷെ അറിവൊക്കെ ഉണ്ടാകുമ്പോഴും അവർക്കൊരു ആഗ്രഹമുണ്ടാവും, ഗുരു ഉണ്ടാകണം, അല്ലെങ്കിൽ ഗുരു ആകണം, ഗീത പഠിക്കണോ, നാരായണീയം പഠിക്കണോ, ഭാഗവതം പഠിക്കണോ, ഭഗവാനെ കുറിച്ച് ഇങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ പ്രസംഗിക്കുന്നു. പക്ഷെ അവരിതൊക്കെ ചെയ്യുമ്പോഴും അവരുടെ ജീവിതത്തിൽ അവരേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളോടുള്ള ഡിറ്റാച്ച്മെന്റ് അവർക്ക് സംഭവിക്കണില്ല. അവരേർപ്പെട്ടുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങളോടുള്ള ആസക്തി അവർക്ക് കുറയണില്ല. ഇത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഗുരുവിനെ പിന്തുടരുമ്പോൾ നിങ്ങൾ നാളെ അതായിട്ടാണ് മാറേണ്ടത്. ആഗ്രഹങ്ങൾ അടങ്ങാത്ത, കർമ്മത്തോട് ആസക്തി നശിക്കാത്ത ഒരു വ്യക്തിയെ നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങളിലും ഈ സംഗതികൾ ഇങ്ങനെ ഏറി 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 വരും.
അപ്പൊ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യമാണ്, ഞാൻ പറഞ്ഞതുപോലെ, മുൻപ് പറഞ്ഞതുപോലെ നമ്മളെ അറിയുകയും നമ്മുടെ ആത്മാവിൻ്റെ ഗതി അറിയുകയും നമുക്ക് ഉപദേശം തരികയും നമ്മളുടെ ആ സ്പിരിച്വൽ പ്രാക്ടീസിന്റെ റെസ്പോൺസിബിലിറ്റി എടുക്കുകയും ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു സദ്ഗുരുവിന്റെ ലക്ഷണമാണ് കർമ്മത്തിനോടുള്ള ആസക്തി നശിച്ചത്. കാര്യം സഹജവാസനകൾ നശിക്കുമ്പോൾ കർമ്മവാസനകൾ കുറഞ്ഞു കുറഞ്ഞു വരും. മനസ്സിലാവുന്നുണ്ടോ? പിന്നീട് അതുപോലെ തന്നെയാണ് ആഗ്രഹങ്ങളില്ലായ്മ. ആഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പങ്ങൾ എന്തെന്നൊക്കെ ഗീതയിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്. ഇനി ഇപ്പൊ ഒരു ഈ ഒരു ചോദ്യത്തിന് നിങ്ങൾക്ക് കുറച്ചും കൂടി വളരെ രസകരമായിട്ടുള്ള ഒരു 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 സംഗതി ഞാൻ പറയാം. ഞാൻ രണ്ട് വ്യക്തികളെയാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അതവരെ വിമർശിക്കലൊന്നുമല്ല. എന്തുകൊണ്ടാ രണ്ട് വ്യക്തികളെന്ന് പറയുമ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വളരെ പരിചിതരായിട്ടുള്ള രണ്ടാൾക്കാർ. ഒന്ന് ആക്ട്രസ് ലെന. ഈ ലെന എന്ന് പറയുന്ന ആക്ട്രസ് അവരുടെ ആത്മീയ അനുഭവത്തെക്കുറിച്ച് ഇപ്പോഴവര് കുറച്ചു കാലം മുന്നേ അവര് ഒരു പ്രസ് മീറ്റിൽ വിളിച്ചിട്ടൊക്കെ അവർ പറയുകയുണ്ടായി. അവരുടെ ആത്മീയ കാഴ്ചപ്പാടുകളെ കുറിച്ച് പറയുകയുണ്ടായി, അവരുടെ ആത്മീയമായിട്ടുള്ള തിരിച്ചറിവുകളെ കുറിച്ചൊക്കെ പറയുകയുണ്ടായി. അപ്പൊ അവരാ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നൂറ് ശതമാനം അവരുടെ ആ കൺവിക്ഷൻസിന് അല്ലെങ്കിൽ ആ ബോധ്യങ്ങളെയൊക്കെ തന്നെ നൂറ് ശതമാനം അംഗീകരിച്ചുകൊണ്ട് അവർ അവരവരെക്കുറിച്ച് അറിഞ്ഞതൊക്കെ ശരിയാണ്, അവർ പറഞ്ഞതൊക്കെ അവരുടെ ബോധ്യങ്ങളാണെന്ന ധാരണയോട് കൂടി തന്നെ അതിനെ അങ്ങനെ അങ്ങനെ അംഗീകരിച്ചു കൊണ്ട് തന്നെ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കാറുണ്ട്. ഞാൻ എൻ്റെ ചില വിദ്യാർത്ഥികളോടൊക്കെ സ്റ്റുഡൻസിനോടൊക്കെ ഞാനിങ്ങനെ അത് ചർച്ച ചെയ്തിട്ടുണ്ട്. കാരണം അവരുടെ ഒരു സ്പിരിച്വൽ എക്സ്പീരിയൻസിൽ അവർ പറയുന്നുണ്ട്, അവരുടെ പ്രീവിയസ് ബർത്തിൽ ലെന എന്ന് പറയുന്നത് ഒരു ഒരു ബുദ്ധ ഭിക്ഷുവായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഒരു ബുദ്ധ ഭിക്ഷുവായിരുന്നു, ഒരു ബുദ്ധിസ്റ്റ് മോങ്ക് ആയിരുന്നു അവരെന്ന് പറയുന്നുണ്ട്. Okay, fine. അപ്പൊ അവരിത് പറയുന്നു, that's good. ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു സ്വാഭാവികമായിട്ടൊരു ചിന്ത വന്നത് ഇതാണ്: ഒരു പ്രീവിയസ് ബർത്തില് ഒരു ബുദ്ധ ഭിക്ഷു ആയിരുന്ന ഒരു സ്ത്രീ എന്തുകൊണ്ട് ഈ ജന്മത്തിൽ തീർത്തും ഭൗതികമായിട്ടുള്ള, അതായത് ഇപ്പൊ നമ്മള് അദ്വൈത വേദാന്ത ഫിലോസഫിയിൽ പറയുന്ന ഒരു കാര്യമാണ് മായ. അപ്പൊ ശരിക്കും മായയുടെ ഒരു ഒരു പ്രകട അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഫോമാണ് ആക്ച്വലി മൂവി, സിനിമ എന്ന് പറയുന്നത്. കാരണം ഇതൊരു ഫാന്റസിയാണ്.
അപ്പം ഒരു ബുദ്ധിസ്റ്റ് മോങ്കായിരുന്ന ഒരു ലേഡി എന്തുകൊണ്ട് ഈ ജന്മത്തിൽ ഒരു സാധാരണ മായയാൽ ഗ്രസിക്കപ്പെട്ട ഒരു ജീവിതത്തിലേക്ക് എന്തുകൊണ്ട് അവർ വന്നു? എന്തുകൊണ്ടായിരിക്കാം അവര് അത്രയും ഒരു ഹൈ ലെവലിൽ നിന്ന് അവരുടെ സോള് താഴേക്ക് വന്നൊരു സാധാരണ മനുഷ്യന്റെ ഒരു ജീവിതത്തിലേക്ക് അവർക്കൊരു പുനർജന്മം അല്ലെങ്കിൽ സിദ്ധിക്കേണ്ടി വന്നത്? ഇത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അവർ പറയുമ്പോൾ അവർ പറയണത് ശരിയാണോ തെറ്റാണോ, അത് ഇന്നത്തെ ഇന്നത്തെ ആൾക്കാരുടെ ഭാഷ പറഞ്ഞാൽ തള്ളാണ്, അല്ലെങ്കിൽ അവർക്ക് ഭ്രാന്താണ്, അതൊന്നുമല്ല. അവർ പറഞ്ഞത് സത്യ സത്യമാണെന്ന് തന്നെ അറിഞ്ഞുകൊണ്ട് ഞാൻ ചിന്തിക്കുന്നൊരു വിഷയമാണ്. എന്തുകൊണ്ട് അവർക്ക് ഇങ്ങനെ ഒരു സംഗതി, ഒരു വീഴ്ച സംഭവിച്ചു? സ്വാഭാവികമായിട്ടും ആത്മീയമായിട്ട് പോകുന്ന ആളുകൾക്കറിയാം, അവരവരെ വേണ്ട വിധേന മനസ്സിലാക്കാതെ, അവരവരുടെ സഹജവാസനകളെ മനസ്സിലാക്കാതെ, അവരുടെ ആത്മാവിൻ്റെ ശരിയായിട്ടുള്ള പൊസിഷൻസ് മനസ്സിലാക്കാണ്ട് നമ്മൾ ഈ ഈ ചതുപ്പ് ചതുപ്പ് മൂടിയിട്ട് അതിൻ്റെ മേളിൽ നമ്മൾ വലിയ വലിയ ബിൽഡിങ്ങുകൾ പൊക്കിക്കിട്ടുന്ന പോലെയാണ്. ഈ ആസക്തികൾ അടങ്ങാതെ അതിനെയൊക്കെ കവറപ്പ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഈ ആത്മീയമായിട്ടുള്ള പ്രാക്ടീസിന് പോണത്. അപ്പൊ അതുപോലെ കൃത്യമായ ഒരു ഗൈഡൻസ് ഇല്ലാതെ, അവരുടെ ആത്മാവിൻ്റെ കൃത്യമായ ഒരു ഗതി എന്താന്ന് മനസ്സിലാക്കാതെ, അവർ നിൽക്കുന്ന സ്റ്റേജ് മനസ്സിലാക്കാതെ, അവരവരെ തന്നെ റിയലൈസ് ചെയ്യാതെ, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആത്മീയതയോട് താല്പര്യമുണ്ടായി ഒരു കാഷായം എടുത്തിടുമ്പോൾ അല്ലെങ്കിൽ ആത്മീയതയെ സ്വീകരിക്കുമ്പോഴാണ് ഒരാ ജന്മത്തിൽ എത്ര കഷ്ടപ്പെട്ട് പ്രാക്ടീസ് ചെയ്തു പോയാലും ഈ അടങ്ങാതെ കിടക്കുന്ന സഹജവാസനകളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരു ബർത്തിലേക്ക് വീണ്ടും തിരികെ വരുന്നത്. ചിലപ്പോൾ ആ ബർത്തിൽ തന്നെ ചിലപ്പോൾ താഴെ വീണിട്ടുമുണ്ടാകാം, പറയാൻ പറ്റില്ല. അപ്പൊ അത് എന്തുകൊണ്ടാണ്? ആ ഒരു ആസക്തി മാറുന്നില്ല, ആസക്തികൾ അടങ്ങാതെ, വാസനകൾ അടങ്ങാതെ പോയത് കൊണ്ടാണ് വീണ്ടും അവർക്ക് തിരിച്ചു വരേണ്ടി വന്നത്. സാധാരണ ഒരു ലേമാൻ്റെ ഒരു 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 സാധാരണ ഒരു ഒരു ഗാർഹസ്ഥ്യ ജീവിതത്തിലേക്ക്, മായാഗ്രസിതമായിട്ടുള്ള ഒരു ജീവിതത്തിലേക്ക് അവർക്ക് വീണ്ടും വരേണ്ടി വന്നത്. ഇനി ഈ അവരുടെ ഒരു ആ ഒരു എക്സ്പീരിയൻസിനോട് ചേർത്ത് വായിക്കാൻ പറ്റുന്ന വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. കാര്യം അവരുടെ ആ എക്സ്പീരിയൻസിൽ അവർ പറയുകയുണ്ടായി, എന്നെ ഞെട്ടി എന്നെ എന്നെ ഞെട്ടിപ്പിച്ചൊരു ഒരു കാര്യമാണ്. പക്ഷെ അതൊരു ഒരു രസകരമായിട്ടുള്ള ഒരു ഉത്തരം തരും നമുക്ക്. അതായത് അവർ പറയണു അവരെ ആത്മീയ ഗുരു മോഹൻലാലാണ്, ശ്രീ മോഹൻലാലാണ്, അവരുടെ സഹപ്രവർത്തകനായ ശ്രീ മോഹൻലാലാണ് അവരുടെ ആത്മീയ ഗുരു എന്നവരതിനകത്ത് പറഞ്ഞു. അപ്പൊ ശരിക്കിത് കേട്ടപ്പോ ഇത് എന്തുകൊണ്ട് അവർ താഴേക്ക് വീണു എന്നുള്ളതിൻ്റെ ഒരു ചോദ്യത്തിനുള്ളൊരു ഉത്തരമായിരുന്നു അത്. കാര്യം ആത്മീയമായി പോകുന്ന എല്ലാ വ്യക്തികൾക്കും അറിയാം, ഗുരുശിഷ്യ ബന്ധം ഈ ജന്മത്തിൽ ഉണ്ടാകണതല്ല. ഗുരുശിഷ്യ ബന്ധം ജന്മ ജന്മാന്തരങ്ങളായിട്ട് പിന്തുടർന്ന് വരുന്നതാണ്. നമ്മുടെ മാതാപിതാക്കൾ മാറാം, നമ്മളുടെ ജീവിത പങ്കാളികൾ മാറാം, സന്താനങ്ങൾ മാറാം. പക്ഷെ ഒരു സ്പിരി ഒരു ഒരു റിയൽ സ്പിരിച്വൽ ഗുരുവിൻ്റെ ആ ഗുരു ഫോളോ ചെയ്ത് വരണത് അത് എല്ലാ ജന്മങ്ങളിലും ഇങ്ങനെ അവർ തമ്മിലുള്ള ബന്ധത്തിന് മാറ്റം വരില്ല. അതെന്നും ഏത് ഏത് ശരീരം എടുത്താലും ഒരു ഗുരു ഗുരു ശിഷ്യ ബന്ധം തന്നെ ആയിരിക്കും, അതിൽ മാറ്റം വരില്ല. മറ്റുള്ള ബന്ധങ്ങളൊക്കെ മാറ്റം വരും. ഈ ജന്മത്തിലെ ഭർത്താവ് ചിലപ്പോൾ അടുത്ത ജന്മത്തിൽ മകനാകാം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരാറുണ്ട്. നമുക്ക് പ്രതീക്ഷിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഒക്കെ വരാറുണ്ട്. പക്ഷേ ഗുരുവിൻ്റെ ബന്ധം അത് അങ്ങനെ തന്നെ ആയിരിക്കും കണ്ടിന്യൂ ചെയ്ത് വരിക. അത് ഇത് എൻ്റെ അനുഭവമല്ല, ആചാര്യമതം അങ്ങനെയാണ്, എൻ്റെ എക്സ്പീരിയൻസിലും ഞാനും എൻ്റെ ബോധ്യം അതാണ്. അങ്ങനെ വരുമ്പോൾ മോഹൻലാലാണ് എൻ്റെ ആത്മീയ ഗുരു എന്ന് പറയണു. അപ്പോൾ ആ ആത്മീയ ഗുരു ഇപ്പോഴും സിനിമയിലാണ്. അപ്പം ഈ ആത്മീയ ഗുരുവിനെ നമുക്ക് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഈ ശ്രീ മോഹൻലാല് അദ്ദേഹത്തിന് ആത്മീയ വിഷയങ്ങളോട് താല്പര്യമുള്ള ആളാണ്, ഭക്തനാണ്. പക്ഷെ അദ്ദേഹം ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാകാം, you know പ്രാർത്ഥന ചെയ്യുന്നുണ്ടാകാം, ധ്യാനം ചെയ്യുന്നുണ്ടാകാം, തീർത്ഥയാത്രകൾ ചെയ്യുന്നുണ്ടാകാം. പക്ഷെ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്കറിയാം, അദ്ദേഹത്തിന്റെ വാസനകൾ കെട്ടിട്ടില്ല. എല്ലാവർക്കും ആത്മീയതയോട് താല്പര്യമാണ്. പ്രത്യേകിച്ചും കയ്യിൽ കുറച്ച് കാശൊക്കെ ഉണ്ട്, കംഫർട്ടാണെങ്കിൽ പിന്നെ കുറച്ച് ആത്മീയത ആകാം, അല്ലെങ്കിൽ ജീവിതത്തിൽ കുറച്ച് നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടി കൊണ്ട് ആളുകൾക്ക് ആത്മീയതയോട് താല്പര്യം വരും. പിന്നെ കുറച്ച് ഫാഷനായിട്ടൊരു ആത്മീയത വരാറുണ്ട്. ഇതുപോലുള്ള സെലിബ്രിറ്റീസിന് ഇത്തരം ആത്മീയതകൾ വരാറുണ്ട്. പക്ഷെ ഇവർക്കൊരിക്കലും ഇവരതൊരു സൈഡിലായിട്ട് വെച്ചേക്കും. ഒരു ഒരു വശത്ത് അവർക്ക് ആത്മീയമായിട്ടുള്ള താല്പര്യങ്ങളുണ്ടാകും. പക്ഷെ ഇവരൊരിക്കലും ഇവരുടെ ഇവർക്ക് ആസക്തിയുള്ള കാര്യങ്ങളിൽ നിന്ന്, ഈ കർമ്മ ആസക്തികളിൽ നിന്ന് ഇവരൊരിക്കലും മോചിപ്പിക്കപ്പെടില്ല.
ഇവരെന്നിട്ട് പറയും ഈശ്വരൻ എന്നെ ഇത് ഏൽപ്പിച്ചിരിക്കണു. നോ, ഈശ്വരൻ ആരെയും സിനിമാ നടനുമാക്കണില്ല, സിനിമാ നടിയുമാക്കണില്ല, ആരെയും തീവ്രവാദിയുമാക്കണില്ല, ആരെയും പൂജാരിയുമാക്കുന്നില്ല, ഒന്നുമാക്കുന്നില്ല. ഇതൊക്കെ നമ്മളെല്ലാവരും ചെയ്യണത് അവനവന്റെ വാസനകൾക്കനുസരിച്ചാണ്. അപ്പോഴീ ഈ ഇപ്പോ ആർട്ടിസ്റ്റ്, ഇപ്പം ലെനയുടെ ഗുരുവായിരുന്ന മനുഷ്യൻ ഈ ജന്മത്തിലാണെങ്കിൽ പൂർവ്വജന്മത്തിലും അങ്ങനെ തന്നെ ആയിരിക്കും. അത് ലെനയ്ക്കായിട്ട് മാറ്റം വരുത്തുന്നില്ല. അപ്പം അപ്പം ഞാൻ ഞാൻ ഈ ഈ ഒരു സംഗതിയുടെ പറയാൻ കാര്യം, ആശാനക്ഷരം ഒന്ന് പിഴച്ചാൽ അമ്പത്തൊന്ന് പിഴയ്ക്കും ശിഷ്യന് എന്നൊരു ഒരു ശ്ലോകം ഞാൻ നേരത്തെ പറഞ്ഞു, നേരത്തെ ഒരു കാര്യം പറഞ്ഞു ഞാൻ അങ്ങനെ. അപ്പൊ അതുപോലെ സ്വാഭാവികമാണ് ലെന ഒരു ഒരു ബുദ്ധിസ്റ്റ് മോങ്കായിരുന്ന ലെന ഇപ്പോഴെന്തൊരു ആക്ട്രസ് ആയിട്ട് വന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, നൗ ഇപ്പോഴത്തെ അവളുടെ ആ സ്ത്രീയുടെ ലൈഫിൽ ഷീസ് ഡൂയിങ് വെൽ. ഇപ്പോഴവർ വീണ്ടും വിവാഹം കഴിച്ചു, that's good, അതാണ് വേണ്ടത്. അവർ കല്യാണം കഴിച്ചു, ഈ ജീവിതം ഇപ്പൊ അവർക്ക് ആത്മീയമായിട്ടുള്ള അറിവുണ്ട്, അവരൊക്കെ ഇനി പടിപടിയായിട്ട് മുകളിലോട്ട് കയറിപ്പോട്ടെ, ഇനി വീണ്ടും ഇതുപോലെ നിലത്ത് വീഴാതിരിക്കട്ടെ വരും ജന്മങ്ങളിൽ. അദ്ദേഹത്തിന്റെ ഗുരുനാഥൻ ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഗുരുവിനെ പഴയ്ക്കുമ്പോൾ ശിഷ്യനും ശിഷ്യയ്ക്കൊക്കെ പഴയ്ക്കും. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴ് ഗുരുവും ശിഷ്യയും ഒരേ ലെവലിൽ ഇപ്പോൾ വന്ന് എന്താ പറയുന്നത്, അവരുടേതായിട്ടുള്ള ആ കർമ്മ കർമ്മവാസനകൾക്കനുസരിച്ച് കർമ്മം ചെയ്യണു, ജീവിക്കണു. ഞാനിത് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എനിക്ക് എനിക്കും നിങ്ങൾക്കും ഒരുപോലെ കണക്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് വ്യക്തികളാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് മാത്രം ഇവരെ പറഞ്ഞതാണ്. വ്യക്തിപരമായിട്ട് എനിക്ക് ഇവരെ അറിയില്ല. ഇവര് ഇവരുടെ പ്രഭാഷണങ്ങൾ, ഇവർ പറയുന്ന കാര്യങ്ങൾ കേട്ട് മാത്രം പറഞ്ഞതാണ്. ഞാനിത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊരു ബെസ്റ്റ് എക്സാമ്പിളാണ്. നമ്മൾ ഗുരുവിനെ ചൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഗുരുവും വീഴും, നിങ്ങളും വീഴും. അതുകൊണ്ട് അത് ശ്രദ്ധിച്ചു കൊള്ളുക. ഇത് ഈ ഒരു സംഗതി പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി കാണും ഗുരുവിനെ ചൂസ് ചെയ്യേണ്ടത് എത്രത്തോളം പ്രധാനപ്പെട്ടതാണെന്ന്. ഗുരു ആസക്തനാണെങ്കിൽ, ഗുരു കർമ്മത്തിനോട് ആ വാസനകളെ നശിക്കാത്തവനാണെങ്കിൽ, ആഗ്രഹങ്ങളുള്ളവനാണെങ്കിൽ നിങ്ങളും അതേ റൂട്ടിലേക്ക് തന്നെ നിങ്ങളും വീഴും. ഓക്കെ, അതുകൊണ്ട് ഇപ്പോ നമ്മുടെ യേശുക്രിസ്തു പറയുന്നുണ്ട്, അതായത് നമ്മൾ ഈ ഈ ഈ കണ്ണിൽ വലിയ തടിക്കഷ്ണം വെച്ചിട്ട് അല്ലേ മറ്റൊരുവന്റെ കണ്ണിലെ ചെറിയ കരട് മാറ്റാൻ നടക്കണ പോലെയാണ് മിക്ക ഗുരുക്കന്മാരും ഇപ്പോഴ് തൻ്റെ ശിഷ്യന്മാരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാൻ പോണതും അല്ലെ. അപ്പോഴ് അന്ധരാൽ നയിക്കുന്ന ആൾക്കൂട്ടമായിട്ടും മാറ്റപ്പെട്ടു കഴിഞ്ഞു മിക്കവാറുമുള്ള ശിഷ്യഗണങ്ങളുടെ അവസ്ഥ. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അത് നിങ്ങൾക്ക് ഗുണകരമായിരിക്കും.